ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. അപ്രോച്ച് റോഡ് ഗതാഗത യോഗ്യമാക്കാതെ തൃക്കൈക്കുത്ത് പാലം ഉദ്ഘാടനം ചെയ്യുന്നതിനെതിരെ നഗരസഭയിലെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വരെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. ഉദ്ഘാടകനായ മന്ത്രിക്ക് യാത്രാക്ലേശം ഒഴിവാക്കാൻ റോഡ് മണ്ണുമാന്തി ഉപയോഗിച്ച് ഇളക്കി നിരപ്പാക്കിയതും കുഴികളിൽ മെറ്റൽ ഇട്ടുപോയതും യാത്രാദുരിതം വർദ്ധിപ്പിച്ചതായി പ്രാസംഗികർ പറഞ്ഞു.
വികസനം ഇന്നൊരു പ്രഹസനമാക്കി, വികസനം ഇന്നൊരു പ്രഹസനമാക്കി. ജനകീയ സർക്കാർ മുന്നോട്ട്. വികസനം ഇന്നൊരു പ്രഹസനമാക്കി. മുനിസിപ്പാലിറ്റി മുന്നോട്ട്, ജനകീയ സർക്കാർ മുന്നോട്ട്. നാണമില്ലേ ചെയർമാനെ? നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. ജനകീയ ധർണ സിന്ദാബാദ്, പ്രതിഷേധ ധർണ സിന്ദാബാദ്.
കൊണ്ടുപോയി ഈ റോട്ടിലിട്ട് ഈ നാട്ടിലെ മനുഷ്യർക്ക് അതിലെ നടന്നു പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായപ്പോ ഇവിടുത്തെ കോൺഗ്രസിന്റെ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഞങ്ങളിവിടെ സമരം നടത്തിയത്. അതൊന്ന് നീക്കം ചെയ്യാൻ, അത് നിരത്തി കൊടുക്കാൻ പറഞ്ഞിട്ട് അതിന് പത്ത് രൂപ വകയിരുത്താൻ കഴിയാത്ത കഴിവുകെട്ട ഭരണാധികാരികളാണ് ഈ നാട് ഭരിച്ചുകൊണ്ടിരുന്നത്. ഇത്തരത്തിൽ ഈ നാട്ടിലൊരു നിയമസഭ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വരാനുണ്ട്. ഈ നഗരസഭയുടെ അധികാര കാലാവധി തീരുകയാണ് എന്ന് മനസ്സിലാക്കി ഈ നാട്ടിൽ നടക്കുന്ന മുഴുവൻ പദ്ധതികളിലും നഗരസഭയുടെ ലോഗോ വെച്ച് എട്ടുകാലി മമ്മൂഞ്ഞിന്റെ പ്രവൃത്തിയാണ് നഗരസഭ ചെയർമാന്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നത്. ഇവിടെ ഉദ്ഘാടന മാമാങ്കങ്ങൾ നടക്കുക. അൻപത് റോഡിന്റെ ഉദ്ഘാടനം, നൂറ് റോഡിന്റെ ഉദ്ഘാടനം, നാനൂറ്റി അൻപത് കോടി ഉദ്ഘാടനം എന്നൊക്കെ വെറുതെ വായ്ത്താളമടിച്ച്.
വീട്ടിക്കുത്ത് മാർത്തോമ പള്ളി ജംഗ്ഷനിൽ നഗരസഭാ കൗൺസിലർ ഡെയ്സി ചാക്കോ ഉദ്ഘാടനം നിർവഹിച്ചു. ഇ പി ബോബി അധ്യക്ഷത വഹിച്ചു. Kishore Kumar, Santhosh Thomas, P K Ummer, P T Cherian, Francis Ambalathinkal, Moorkhan Kunju, Tomy Kozhimannil, Saifu Enanthi, P T Raju, Shibil Rahman, Aneesh Thomas, Mayannur Gopalan എന്നിവർ പ്രസംഗിച്ചു.
Madina Borewells, Pandikkad, Perinthalmanna, Koppam. Seven five one zero six one six one three zero, eight double one three eight three nine eight three eight.